Hello dears, welcome to our channel Haniya's creations. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മധുരവടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് നാല് മണി പലഹാരമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് ഏത്തപ്പഴമാണ്. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമായിരിക്കണം. അത് ആവിയിൽ വെച്ച് നമ്മളൊന്ന് പുഴുങ്ങിയെടുക്കുക. ഇതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അത് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു കാൽ കപ്പ് ശർക്കര ചീകിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് കാൽ കപ്പ് തേങ്ങയാണ്. നമുക്ക് ഏത്തപ്പഴത്തിൽ മധുരമുള്ളത് കാരണം നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നീട് തേങ്ങയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരല്പം ഏലക്ക പൊടിച്ചതാണ്. ഏലക്ക പൊടിച്ചതും ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം അല്പം മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി. ഞാനൊരു കാൽ കപ്പോളം മൈദ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരല്പം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു നുള്ളു മാത്രം. എന്നിട്ട് നല്ലപോലെ അതിനെ മിക്സ് ചെയ്തെടുക്കുന്നു. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കയ്യിലൊരല്പം എണ്ണ തടകിയിട്ട്, ഇത് കയ്യിലൊരു ഒട്ടിപ്പിടിക്കുന്ന പരുവമാണ്, നല്ല ഫൈനായിട്ട് നമ്മൾ കുഴച്ചെടുത്ത് എടുത്തിട്ടില്ല, ഒരല്പം ഒട്ടിപ്പിടിക്കുന്ന രീതിയിലാണ് ഇത് മാവിരിക്കുന്നത്. അതിനെ നമ്മൾ ഇതുപോലെ കയ്യിൽ വെച്ച് ഉരുട്ടി ഒരു വടയുടെ ഷേപ്പിലാക്കി എടുക്കണം. ഈ മാവിൻ്റെ എല്ലാം നമ്മൾ ഇതുപോലെ ഉരുളകളാക്കിയെടുക്കാം, വട രൂപത്തിലാക്കിയെടുക്കാം. ഓരോന്നായി എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. രണ്ട് മൂന്ന് മിനിറ്റ് ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും.
എല്ലാവർക്കും ഇഷ്ടമാകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും വേണം. വളരെ സോഫ്റ്റായിട്ടുള്ള നമ്മുടെ മധുരവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.